geethagovindam പ്രേക്ഷകർക്ക് ഒരു പുത്തൻ പ്രതീക്ഷ നൽകുന്ന ഒരു കിടിലൻ പ്രൊമോ തന്നെയായിരുന്നു കേട്ടോ ഇന്ന് പുറത്തുവിട്ടത്. വേറെ ഒന്നുമല്ല, നമ്മുടെ ഗീതു ഗീതു ഇങ്ങനെ നമ്മുടെ രഞ്ജുവിൻ്റെ അടുത്ത് വന്നിങ്ങനെ പറയുന്നുണ്ട്, നീ നീ എന്നെ വെറുക്കുന്നതിന് കാരണം ഞാൻ വിജയലക്ഷ്മിയുടെ കൂടെ നടക്കുന്നത് കൊണ്ടല്ലേ, എന്നാൽ നിനക്ക് വേണ്ടി ഞാൻ അവരെ ഉപേക്ഷിക്കുകയാണ്, നിന്നെ സ്നേഹിക്കാൻ ഞാൻ അവരെ ഉപേക്ഷിക്കുകയാണെന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ഗീതു വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഗോവിന്ദും നമ്മുടെ രഞ്ജുവിൻ്റെ ഒപ്പം ഉണ്ടാകും. അപ്പോൾ ഇതൊക്കെ കേൾക്കുമ്പോൾ നമ്മുടെ രഞ്ജുവിന് ഒത്തിരി സന്തോഷമാവുകയും തന്നെ സ്നേഹിക്കാൻ ഒരാളും കൂടി ഉണ്ടല്ലോ എന്നുള്ളൊരു തോന്നലൊക്കെ വരികയും ചെയ്യുന്നൊരു രംഗം തന്നെയായിട്ട് നമുക്ക് പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നത്. ശേഷം നമ്മുടെ ഗോവിന്ദ് വിജയലക്ഷ്മിയുടെ അടുത്ത് ചെന്നിട്ടിങ്ങനെ പറയുകയാണ്, എന്തായാലും അവളുടെ ആ വിവാഹം നടത്തി കൊടുക്കണം, നിങ്ങളെനിക്ക് ആ ഒരു നമ്പർ തരാൻ പറയുന്നൊക്കെയുണ്ട്. അപ്പോൾ നമ്മുടെ വിജയലക്ഷ്മി പറയുന്നുണ്ട്, ഒരിക്കലും ആ വിവാഹം നടക്കില്ല, കാരണം നമ്മുടെ ഡോക്ടർ തന്നെ പറഞ്ഞിട്ടുണ്ട് വിവാഹം കഴിപ്പിക്കാൻ പാടില്ല, ഇവൾ അവളുടെ ജീവന് വേണ്ടി എന്താ പറയുക ഒരു ചെറുപ്പക്കാരൻ്റെ ജീവിതം ഇല്ലാതാക്കാൻ താൻ ഒരിക്കലും തയ്യാറാവില്ല എന്ന് നമ്മുടെ വിജയലക്ഷ്മി ഇങ്ങനെ പറയുമ്പോൾ നമ്മുടെ ഗോവിന്ദ് പറയുന്നുണ്ട്, അവളെ സ്നേഹിച്ച് അവളുടെ അവളുടെ മരണം വരെ അവളുടെ കൂടെ നിൽക്കാൻ അവൻ എത്ര കോടി രൂപ വേണമെന്ന് നിങ്ങൾ ചോദിക്കുക, അത്രയും കോടി രൂപ ഞാൻ തന്നേക്കാം എന്നിങ്ങനെ പറയുന്നുണ്ട് നമ്മുടെ ഗോവിന്ദ്. അപ്പോൾ അത്രയും നമ്മുടെ പെങ്ങളോടുള്ള ഒരു സ്നേഹം തന്നെയാണ് നമ്മുടെ അവിടെ കാണുവാൻ സാധിക്കുന്നത്. അപ്പോൾ എന്തായാലും നമ്മുടെ ഇനി ഗീതുവും ഗോവിന്ദും ഒരുമിച്ചായിരിക്കും നമ്മുടെ രഞ്ജുവിന് വേണ്ടി ഓരോന്നും ചെയ്യാനും പോരാടാനൊക്കെ ഇങ്ങനെ തുടങ്ങുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും ഇവർ തമ്മിലിങ്ങനെ ഒരുമിക്കുമ്പോൾ ആ ഇവർ തമ്മിലുള്ള ആ ഒരു സ്നേഹവും കൂടി ഇതിനൊപ്പം തന്നെ വളരുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. അപ്പോൾ അതിനൊക്കെയായിട്ട് നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പോൾ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനുമൊക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ബൈ.